നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയെട്ട്, പേജ് നമ്പർ അഞ്ഞൂറ്റി അറുപത്. മുരന്റെ ത്രിശൂലം ക്രമേണ തന്റെ വാഹനമായ ഗരുഡന്റെ നേരെ കുതിക്കുന്നതു ഭഗവാൻ കൃഷ്ണൻ കണ്ടു. ഉടൻ തന്നെ കൈയടക്കം കൊണ്ടെന്ന പോലെ ശൂലത്തിനു നേരെ രണ്ടസ്ത്രം ഒരുമിച്ചു പ്രയോഗിച്ച് അതിനെ മുറിച്ചുകളഞ്ഞു. ഒപ്പം അനേകം അസ്ത്രങ്ങൾ കൊണ്ടു മുരാസുരന്റെ വക്ത്രങ്ങൾ പിളർന്നു. യുദ്ധതന്ത്രത്തിൽ ഭഗവാൻ തന്നെ കടത്തിവെട്ടിയിരിക്കുന്നതായി കണ്ട മുരാസുരൻ അത്യന്തം രൂക്ഷനായി അദ്ദേഹത്തെ ഗദ കൊണ്ടടിക്കാൻ തുടങ്ങി. എന്നാൽ അവന്റെ ഗദ തന്നെ സമീപിക്കുന്നതിനു മുമ്പ് ഭഗവാൻ തന്റെ ഗദ കൊണ്ടു മുരന്റേതു തവിടുപൊടിയാക്കി. ആയുധം നഷ്ടപ്പെട്ട മുരൻ തന്റെ ശക്തമായ ബാഹുക്കൾ കൊണ്ടു കൃഷ്ണനെ നേരിടാൻ തീരുമാനിച്ചു. എന്നാൽ സുദർശന ചക്രത്തിന്റെ സഹായത്താൽ കൃഷ്ണൻ അസുരന്റെ അഞ്ചു ശിരസ്സുകളും ശരീരത്തിൽ നിന്നു വേർപെടുത്തി. അതോടെ ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് പർവ്വതശിഖരം സമുദ്രത്തിൽ പതിക്കുന്നത് പോലെ അസുരൻ വെള്ളത്തിൽ വീണു. മുരാസുരനു ഏഴു പുത്രന്മാരുണ്ടായിരുന്നു.
താമ്രൻ, അന്തരിക്ഷൻ, ശ്രവണൻ, വിഭാവസു, വസു, നഭസ്വാൻ, അരുണൻ. ഇവരൊക്കെ പൊങ്ങച്ചക്കാരും പിതാവിന്റെ മരണം മൂലം പ്രതികാരദാഹികളും ആയിരുന്നു. തിരിച്ചടിക്കാൻ കടുത്ത രോഷത്തോടെ കൃഷ്ണനുമായി ഏറ്റുമുട്ടാൻ തയ്യാറെടുക്കുകയായിരുന്നു അവർ. ആവശ്യമായ ആയുധങ്ങൾ കൊണ്ടു സുസജ്ജരായി പീഠൻ എന്ന അസുരനെ സർവസൈന്യാധിപനുമാക്കി ഭൗമാസുരന്റെ ആജ്ഞയനുസരിച്ചു അവർ സംഘടിതമായി കൃഷ്ണനെ ആക്രമിച്ചു. കൃഷ്ണന്റെ മുമ്പിലെത്തിയ അവർ വാൾ, ഗദ, കുന്തം, അസ്ത്രം, ശൂലം മുതലായ വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ വർഷിക്കാൻ തുടങ്ങി. എന്നാൽ അദമ്യവും അപരിമേയവുമാണ് പരമപുരുഷന്റെ ശക്തി എന്നു അവർ അറിഞ്ഞിരുന്നില്ല. കൃഷ്ണൻ തന്റെ അസ്ത്രങ്ങൾ കൊണ്ടു ഭൗമാസുരന്റെ പടയാളികളുടെ ആയുധങ്ങൾ മുഴുവൻ ധാന്യമണികൾ പോലെ പൊടിച്ചുകളഞ്ഞു. ഒടുവിൽ കൃഷ്ണൻ തന്റെ ആയുധ പ്രയോഗത്താൽ സർവസൈന്യാധിപനായ പീഠനെയും സഹായികളെയും വീഴ്ത്തി. അവരുടെ സൈനിക വേഷം പിച്ചിച്ചീന്തി. അവരുടെ ശിരസ്സും കൈകാലുകളും തുടയും ഉടലിൽ നിന്നു വേർപെടുത്തി. അവരെയെല്ലാം മൃത്യുവിന്റെ അധിപനായ യമരാജന്റെ സന്നിധിയിലേക്കയച്ചു. ഹരേകൃഷ്ണ.